കുമളി അമരാവതി സർവീസ് സഹകരണ ബാങ്കിൽ എ.എസ്.ബി. യെസ് ഗോൾഡ് പ്രത്യേക കൗണ്ടർ ഉദ്ഘാടനം ചെയ്തു. അമരാവതി ബാങ്കിലും വെള്ളാരംകുന്ന് ശാഖയിലുമാണ് കൗണ്ടർ പ്രവർത്തിക്കുന്നത്.
സ്വർണ്ണ ഉരുപ്പടിയുടെ മാർക്കറ്റ് വിലയ്ക്ക് തുല്യമായ സ്വർണ്ണപ്പണയ വായ്പ 1 ലക്ഷം രൂപ വരെ നൽകുന്ന നൂതന പദ്ധതിയായ എ.എസ്.ബി. യെസ് ഗോൾഡ് എന്ന പദ്ധതിക്കാണ് ബാങ്കിൽ ആരംഭം കുറിച്ചിരിക്കുന്നത്. ഇതിനായി അമരാവതി ബാങ്കിലും ബാങ്കിന്റെ വെള്ളാരംകുന്ന് ശാഖയിലും പ്രത്യേക കൗണ്ടർ ആരംഭിച്ചു. വെള്ളാരംകുന്ന് ബ്രാഞ്ചിൽ നടന്ന കൗണ്ടറിന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി വെള്ളാരംകുന്ന് യൂണിറ്റ് പ്രസിഡന്റ് റജി തോമസ് നിർവഹിച്ചു. അമരാവതി ബാങ്കിൽ നടന്ന കൗണ്ടറിന്റെ ഉദ്ഘാടനം സഹ്യജ്യോതി Arts and Science College manager Father Varghese Varadoor നിർവഹിച്ചു. ഇതിനു പുറമെ വിവിധ പദ്ധതികളായ ASB 7.5 Star, ASB Happy Days, ASB Well, ASB Wonder, ASB 50-50 എന്നീ പദ്ധതികൾക്കാണ് ബാങ്കിൽ ആരംഭം കുറിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഇടപാടുകാർക്ക് ദീർഘകാലാടിസ്ഥാനത്തിൽ വായ്പ നൽകി അവരെ 10 വർഷം കൊണ്ട് വായ്പ രഹിതരാക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി നടപ്പിലാക്കുന്ന പദ്ധതിയും ബാങ്ക് ആരംഭിച്ചു. ഉദ്ഘാടന യോഗത്തിൽ ബാങ്ക് പ്രസിഡന്റ് ജോസ് മാത്യു അഴകത്തേൽ, സെക്രട്ടറി ആശാലത കെ.പി., മറ്റ് കമ്മിറ്റി അംഗങ്ങൾ, ബാങ്ക് ജീവനക്കാർ, വിവിധ സംഘടനാ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. idukki vision, Kumily.